ആരുമില്ല. ആടല്ല ഇവിടെ.
ആ, നീയാ? ഞാൻ വിചാരിച്ചു പാമ്പ്. എന്തേ?
ഒന്ന് വരുമോ?
ഏ?
ഒരു കാര്യം പറയാൻ, പ്ലീസ്.
എന്തേ?
ബാ.
എന്തേ?
അത് ഒരു 500 റുപ്യ ഉണ്ടാവുമോ?
ഏ? 500 കുണുവയോ?
കടായിട്ട് മതി.
വല്ല പണിക്കും പോടോ.
പിന്നെ പണിക്ക് എന്റെ പട്ടി പോവും. അയ്യോ സോറി, എനിക്ക് വീട്ടിലത്തെ ഫുഡല്ലാതെ പുറത്തിലത്തെ പറ്റൂല.
ഓ അങ്ങനെയാ?
ആ.
നിന്റെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടോ?
ആ, ഐഫോൺ.
ആ.
പക്ഷെ 3 EMI pending ആയിപ്പോയി.
EMI അടക്കാനുള്ള വഴി ഞാൻ പറഞ്ഞേട്ടെ.
എന്ത്?
നിനക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ അറിയോ?
ആ, അത് മാത്രമേ അറിയൂ.
അത് മതി.
എന്ത്?
Work from home.
Work from ഹോമാ?
18 വയസ്സ് കഴിഞ്ഞവർക്ക് പാർട്ട് ടൈം ആയും ഫുൾ ടൈം ആയും ഈ ജോലി ചെയ്യാം.
അതെയാ?
ഈ പണി ചെയ്യാൻ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷന്റെ ഒന്നും ആവശ്യമില്ല.
ആഹാ.
5 ഡേയ്സ് ട്രെയിനിങ് അവർ തരുന്നുണ്ട്. പിന്നെ നിനക്കത് കഴിഞ്ഞ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നീ ജോയിൻ ചെയ്താൽ മതി.
ആ.
മഞ്ജു വർക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്.
അതെയാ?
പിന്നെ ഇതിൽ 5 പൈസ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല.
ഏ.
മാത്രല്ല ഇത് ഗവൺമെന്റ് അപ്രൂവ്ഡ് കമ്പനിയാണ്. വാട്സാപ്പ് നമ്പർ അയച്ചുതരാം, നീ അതിലേക്ക് മെസ്സേജ് അയച്ചോ.
ആ.
ആ വിട്ടോ, വേഗം പോയിട്ട് വീട്ടിലത്തെ ഫുഡ് കഴിച്ചോ.
അപ്പൊ 500 റുപ്യ സാലറി ഇട്ടിട്ട് തിരിച്ചുതരാം.
പോടാ. പോടാ, പോടാ, പോടാ. ഒരു പണിയെടുത്ത് ജീവിക്കടാ.